വചനമൊഴി സെപ്റ്റംബർ 13. വചനഭാഗം 2 പത്രോസ് 3:8-13, മത്തായിയുടെ സുവിശേഷം 13:44-51. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. സ്വർഗരാജ്യം വയലിലൊളിഞ്ഞിരിക്കുന്ന നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്ന മനുഷ്യനത് മറച്ചു വയ്ക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു. വീണ്ടും സ്വർഗരാജ്യം നല്ല രത്നങ്ങൾ തേടുന്ന വ്യാപാരിക്ക് തുല്യം. അവൻ വിലയേറിയൊരു രത്നം കണ്ടെത്തുമ്പോൾ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങുന്നു. സ്വർഗരാജ്യം എല്ലാത്തരം മത്സ്യങ്ങളെയും ശേഖരിക്കാൻ കടലിലെറിയപ്പെട്ട വലയ്ക്ക് തുല്യം. വല നിറഞ്ഞപ്പോൾ അവർ അത് കരയ്ക്ക് വലിച്ചു കയറ്റി. അവിടെ ഇരുന്ന് നല്ല മത്സ്യങ്ങൾ പാത്രങ്ങളിൽ ശേഖരിക്കുകയും ചീത്ത മത്സ്യങ്ങൾ പുറത്തേക്കെറിയുകയും ചെയ്തു. യുഗാന്ത്യത്തിലും ഇതുപോലെയായിരിക്കും. ദൈവദൂതന്മാർ പുറപ്പെട്ടു ചെന്ന് ദുഷ്ടന്മാരെ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കുകയും അഗ്നികുണ്ഡത്തിലേക്ക് എറിയുകയും ചെയ്യും. അവിടെ കരച്ചിലും പല്ലുകടിയുമായിരിക്കും. നിങ്ങൾ ഇതെല്ലാം ഗ്രഹിച്ചുവോ? അവൻ ചോദിച്ചു. ഉവ്വ്, അവർ പറഞ്ഞു. ഈശോയിൽ സ്നേഹമുള്ളവരെ, സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള മൂന്ന് ചെറിയ ഉപമകളാണ് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിച്ചത്. വയലിൽ ഒളിഞ്ഞിരിക്കുന്ന നിധിക്കു തുല്യവും രത്നവ്യാപാരി രത്നമന്വേഷിച്ച് യാത്രയാകുമ്പോൾ കണ്ടെത്തുന്ന വിലയേറിയ രത്നത്തിനു തുല്യവുമാണ് സ്വർഗരാജ്യം എന്ന് പറയുന്നത്. ഈ ഭൂമിയിലുള്ള സകല സമ്പത്തിനേക്കാൾ വലുതാണ് സ്വർഗരാജ്യം എന്ന സന്ദേശമാണ് തിരുവചനം പറയുന്നത്. ആ സ്വർഗരാജ്യം നേടുന്നതിനു വേണ്ടി ജീവിക്കുക. സ്വർഗരാജ്യത്തിലേക്കുള്ള പ്രവേശനത്തെ ഒരു വലയിൽ നിറഞ്ഞ മത്സ്യത്തോടും ഉപമിച്ചിരിക്കുകയാണ്. എല്ലാത്തരം മത്സ്യങ്ങളെയും സ്വീകരിക്കുവാൻ എറിയപ്പെട്ട വലയിൽ എല്ലാവിധത്തിലുള്ള മത്സ്യങ്ങളും പ്രവേശിക്കുന്നുണ്ട്. എന്നാൽ അവസാനം അവിടെ നല്ലതും ചീത്തയും തമ്മിലുള്ള ഒരു വേർതിരിവ് നടത്തുന്നുണ്ട്. സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നത് നന്മയുള്ളവരായിരിക്കും, ചീത്തയായതിനെ നീക്കം ചെയ്യപ്പെടുമെന്നാണ് പറയുന്നത്. ഈശോ നൽകിയ സുവിശേഷത്തിലൂടെ ദൈവരാജ്യമാകുന്ന വലയിൽ ആയിരിക്കുവാൻ ഭാഗ്യം ലഭിക്കുന്നവരാണ് നാം.
എന്നാൽ അന്തിമ വിധിനാളിൽ നന്മയും തിന്മയും തമ്മിൽ വേർതിരിക്കുമ്പോൾ നന്മയുള്ളവരായി മിശിഹായോടുകൂടി സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ യോഗ്യത നേടണമെന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അനുദിന ജീവിതത്തിലെ നല്ല വാക്കുകളിലൂടെ, നല്ല പ്രവൃത്തികളിലൂടെ സുവിശേഷാനുസൃതമായ ജീവിതം നയിച്ച് നന്മയുള്ളവരായി വർത്തിക്കുവാൻ, അപ്രകാരം സ്വർഗരാജ്യത്തിന് യോഗ്യതയുള്ളവരായി മാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.